മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ കൊടുങ്കാറ്റൊക്കെ ഒതുങ്ങിയിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ജാസ്മിനും ശ്രീതു സംസാരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, ശരിക്കും പ്രശ്നം തുടങ്ങിയത് സിബിനും ഋഷിയും തമ്മിലാണ്. പിന്നെയാണ് അതിന്റെ ഇടയിലേക്ക് നമ്മുടെ അൻസിബയും നമ്മുടെ ശ്രീതുവിന്റെ പേര് കയറി വരുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, ക്യാപ്റ്റനായി ഞാൻ അവിടെ ചെന്നിട്ട് സിബിനോട് പറയുന്നത് നീ അഹങ്കാരിയാണ് എന്ന് ഋഷീനെ പറഞ്ഞത് തെറ്റ് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്നത്. ആ സമയത്ത് സിബിൻ പറഞ്ഞു, ജാസ്മിൻ ഇവിടെ ഒന്നും പറയണ്ട, കാരണം ജാസ്മിനെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ജാസ്മിൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതാരും അംഗീകരിക്കില്ല, അതുകൊണ്ടാണ് ഇത് പവർ ടീമിന്റെ അവർ കയറി വന്നതും ഇത് വലിയ രീതിയിലുള്ളൊരു പ്രശ്നമായത്. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല ശ്രീതു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ജാസ്മിനെയാണ് നമുക്ക് ലൈവിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ കരയുകയൊക്കെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ, ഞാനൊരു മനുഷ്യനല്ലേ, എനിക്കുമില്ലേ വികാരങ്ങൾ, എനിക്കിപ്പോൾ എത്ര സങ്കടമുണ്ടെന്നാ, ഞാൻ എത്ര സഹിക്കുന്നുണ്ട്, ഏതൊക്കെ കാര്യങ്ങളാണ് ഞാൻ സഹിച്ചുകൊണ്ട് നടക്കുന്നത്, അതൊന്നും ഞാൻ ആരോടും പറയുന്നില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ജാസ്മിൻ അവിടെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഗബ്രീന്റെ അടുത്തും പോയി കരയാമെന്ന് കരുതിയിട്ട്.